ഓരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത് പാലക്കാട് യു ഡി എഫിന്റെ വിജയമുണ്ടാകുന്നു ആ യു ഡി എഫിന്റെ വിജയാനന്തരമുള്ള പാലക്കാട് നഗരഹൃദയത്തിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക ഘടക കക്ഷി എന്ന സംശയത്തെ ചോദ്യത്തെ പ്രബലപ്പെടുത്തുമാർ എസ് ഡി പി ഐയുടെ ചെറുപ്പക്കാർ വന്നിട്ടാണ് അക്രോശ സമാനമായി മുദ്രാവാക്യം മുഴക്കിയിട്ടാണ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് മുമ്പിലൂടെ പ്രകടനമായി പോകുന്നത് മതത്തെ ഉപയോഗിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഈ മത തീവ്രവാദ സംഘത്തിൽപ്പെട്ട എസ് ഡി പി ഐ മുതൽ ആർ എസ് എസ് വരെയുള്ളവന്റെ ഒറ്റ ഒരുത്തന്റെയും പിന്തുണയും വോട്ടും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാവണ്ടേ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെടാനും പ്രവർത്തനം നടത്താനും ശരി അതിനു മുമ്പിൽ നട്ടല് വളച്ച് മുട്ടിഴഞ്ഞ് വിളക്ക് കൊളുത്താനും രാഷ്ട്രീയമാണ് നല്ലൊരു ഐഡിയൽ രാഷ്ട്രീയമാണ് ജേക്ക് പറയുന്നത് ജേക്ക് പറഞ്ഞു നല്ല ഐഡിയൽ രാഷ്ട്രീയം പക്ഷേ ഒരുപാട് പി മുജീബ് റഹ്മാൻ വെല്ലുവിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് ആയ ജമാഅത്ത് ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ നൽകിയവരാണ് നിങ്ങൾക്ക് ദീർഘദീർഘകാലങ്ങളിൽ വോട്ട് നൽകിയവരാണ് നിങ്ങൾ അവരെ പുകഴ്ത്തിയവരാണ് നിങ്ങൾ അവരുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ് നിങ്ങൾ അവരുടെ വോട്ട് വാങ്ങുകയും നിങ്ങൾ അവരെ വാഴ്ത്തി നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ ലേഖനം ഇത് വടി വാങ്ങുന്ന ബാബു എന്നിട്ട് നിങ്ങൾക്ക് പിന്തുണ തരുമ്പോൾ ഇവരൊക്കെ നല്ല കുട്ടികൾ നിങ്ങൾക്ക് പിന്തുണ ഇല്ലെങ്കിൽ ഭീകരവാദികൾ ഇത് ഇരട്ടത്താപ്പല്ലേ ഈ ഐഡിയൽ രാഷ്ട്രീയം അവകാശം യാഥാർത്ഥ്യമായ അനുഭവം ഈ ജമാഅത്തെ ഇസ്ലാമി സംഘം ഇടതുപക്ഷത്തോട് അടിയന്തരാവസ്ഥാനന്തര കാലയളവിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം ഇന്നും ഭീകരവാദിയൊന്നും പഴയ എന്താണ് ഖലീഫമാരുടെ ആ കാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിക്കുന്ന ഇതേ ജമാഅത്ത് ഇസ്ലാം അമിയുമായി ഇതേ പിണറായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് ഇതേ ജമാഅത്ത് ഇസ്ലാമി വോട്ട് കിട്ടിയത് നന്ദി പറഞ്ഞിട്ടുണ്ട് ഇതേ പിണറായി ഇവിടെ എല്ലാ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന അതിനൊന്നും ഇല്ലേ ആ എഡിറ്റോറിയൽ തന്നെ കണ്ണു തുറന്ന് വായിച്ചു നോക്കണം ശരി തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമി വാഴത്തുകാണ് എഡിറ്റോറിയൽ വാഴത്തുകയാണ് കോൺഗ്രസിന്റെ മുഖപത്രത്തിലോ ബി ജെ പിടെ മുഖപത്രത്തിലോ ജമാഅഅത്ത് ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിയൽ കാണിക്കാവോ ജമാഅഅത്ത് ഇസ്ലാമി വാഴ്ത്തിയ എഡിറ്റോറിയൽ എഴുതിയ ഏക പാർട്ടി നിങ്ങളുടെ പാർട്ടിയാണ് ജെക്സി തോമസ് ദാ ഇവിടെ ഡൂൾസിൽ ഇപ്പോഴും കിടപ്പുണ്ട് ജമാഅത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു ശ്രീരാമകൃഷ്ണൻ ദാ ഇവിടെ ദാ ഇവിടെ കൊടിയേരി ബാലകൃഷ്ണൻ ഇപ്പോഴത്തെ അമീറുമായും ടി ആരിഫരുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട് അബ്ദുൽ അസീസുമായി പിണറായി വിജയൻ നടന്ന ചിത്രങ്ങൾ പുറത്തുണ്ട് ഇങ്ങനെ പോയാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം എം വി ഗോവിന്ദൻ അടക്കം എം പി രാജേഷ് അടക്കം ജെ സി തോമസ് അടക്കം തീവ്രവാദ ശക്തികൾ എന്ന് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ ആര്യാടൻ മുഹമ്മദ് സഭയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അതിനെ ശക്തിയുക്തം ചെറുത്ത ആളുടെ വാക്യം വായിക്കുകയാണ് കോടിയേരിയുടെ നിങ്ങൾക്ക് എങ്ങനെയാണ് ധാർമ്മികമായി ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ ശക്തികളാന്ന് പറയാൻ കഴിയുക ചോദ്യവും നമ്മുടെ ചർച്ചയുടെ ആരോപിക്കപ്പെടുന്ന ജമാഅത്തെ കഴിയുകയും നക്ഷത്ര വെളിച്ചത്തിൽ നിങ്ങൾക്കുണ്ട് നിങ്ങൾ വോട്ട് വാങ്ങിയവനാണ് ആ വോട്ട് വാങ്ങിയതിന് ഈ മുഖ്യമന്ത്രി നന്ദി പറഞ്ഞതാണ് നിങ്ങൾ അതിന്റെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ് പൂർവ്വകാലത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ളവരാണ് ജമാത്തുമായി ജയ്ക്കെ പിന്നെ പറയാനോ കാണുന്നുണ്ട് ഇന്ന് വർഗീയ വർഗീയ ശക്തി എന്ന് ജമാഅത്ത് ഇസ്ലാം വിളിച്ച അതേ അമീറുമായി ഇതേ പിണറായി നടന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ ഈ കൂടിക്കാഴ്ച രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചു അന്ന് അന്ന് പിണറായി ചോദിച്ചു ജമാര് നേതാക്കൾ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി അന്ന് ജമാത്തിന് വേണ്ടി ബാറ്റ് ചെയ്തത് നിങ്ങളാണ് ജെ കെ നിങ്ങൾക്ക് പിന്തുണ പിൻവലിച്ചപ്പോ അവർ ഇനി എനിക്ക് മറുപടി പറയാൻ അവസരം തന്നെ ഗിരിപ്രഭാഷണം തുടർന്ന് കേൾക്കണം എന്താ വേണ്ടേ അല്ല അങ്ങയുടെ ഗിരിപ്രഭാഷണം തുടങ്ങോളൂ എന്റെ ഭാഗം അങ്ങയുടെ ചോദ്യത്തോടുള്ള എന്റെ പ്രതികരണം പറയാൻ രണ്ടു തവണ ആരംഭിച്ചപ്പോഴും അങ്ങ് ഒരേ കാര്യം ഇപ്പോഴത്തെ തവണ കൂടി മൂന്നാമത്തെ തവണ അങ്ങയുടെ പി സി ആർ സംശയമുണ്ടോ ചോദിച്ചാൽ മതി മൂന്നാമത്തെ തവണ ഒരേ കാര്യം ആവർത്തിക്കുകയാണ് ആ എഡിറ്റോറിയലിന്റെ നാലാമത്തെ പാരഗ്രാഫിന്റെ തുടക്കവാചകം എന്താണെന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം അങ്ങയുടെ സ്ക്രീനിൽ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങ് കാണിച്ചാ മതി എന്തോ വാഴ്ത്തിപ്പാടലിന്റെ ഇടതുപക്ഷ ടോൺ പ്രേക്ഷകർ ഒന്ന് കേട്ടുകൊള്ളണം എങ്ങനെയാണെന്ന് കേട്ടോ ലോകത്തെവിടെയും ഉണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂന്നി നിന്നും മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി ജെ കെ എഡിറ്റോറിയൽ എന്തിനാ പാർട്ടി മുഖപത്രത്തായ എഡിറ്റോറിയാ നിങ്ങൾക്ക് അന്ന് വർഗീയ പ്രസ്ഥാനമാണ് അതുകൊണ്ട് ഈ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞോ ജെ കെ പാർട്ടി ഇല്ല അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു അന്ന് അത് വാങ്ങി പെട്ടിട്ടു അന്ന് പുകഴ്ത്തിപ്പാടി

പക്ഷേ ഒരു വീണില്ല കാണാൻ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് ആഗോള ഭീകരശക്തികളായ ജമാഅത്തി ഇസ്ലാമി രണ്ടായിരത്തി ആറിൽ നൽകിയ സഹായത്തെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ അന്നിവർ ഭീകരവാദികളല്ലേ അന്നിവർ റിവേലിസ്റ്റുകളല്ലേ അന്നിവർ ഖലീഫുമാരെ കൊണ്ടുവരാൻ കലീഫുമാർ പഴയകാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക മതരാഷ്ട്രവാദികളല്ലേ ഇരട്ടത്താപ്പിന് പരിധിയില്ല ജയിക്കേ നന്നായിട്ടുണ്ട് ആങ്കർ ആദ്യം പറഞ്ഞു തുടങ്ങിയത് ഞാൻ സംബന്ധിച്ചാണ് ആ എഡിറ്റോറിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച തീരുമാനം എന്താണ് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകാനുള്ള ജമാഅത്തെ ഇസ്ലാമിന്റെ തീരുമാനത്തെ തീരുമാനത്തെ ശ്ലാഘിക്കലല്ലേ എഡിറ്റോറിയൽ ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ ഏത് തീരുമാനമാണ് നിങ്ങൾ ഇപ്പോൾ പറയുന്ന വർഗീയ ശക്തികളായ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയ തീരുമാനം ഇരട്ടത്താപ്പിന് ആണോ ആ എഡിറ്റോറിയൽ നിങ്ങൾ ഇനി എന്ത് പറഞ്ഞു ആയിക്കോട്ടെ പാർട്ടിയുടെ മുഖപത്രത്തിൽ ഒരു എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ പാർട്ടി നിലപാടാണ് നിങ്ങളുടെ പാർട്ടിക്ക് നൽകിയ പിന്തുണയെ ശ്ലാഖിക്കുന്നു എന്താണ് രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങൾ ഒന്നെന്താണ് ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണ ഒന്ന് പിന്തുണ അല്ലേ ജെ കെ ആ എഡിറ്റോറിയൽ എന്ത് എഴുതിയാൽ എന്ത് പ്രസക്തി മോഡലല്ലേ നിങ്ങൾ ഇസ്ലാമിക മാത്രം അതിനെ കാണുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് പിണറായി വിജയൻ പറയുകയാണ് മുസ്ലിം സംഘങ്ങൾക്കകത്ത് ജമാഅത്തെ ഇസ്ലാമി പി ഡി സംഘടനകൾ സംഘടനകൾക്ക് ഞങ്ങൾക്കൊന്ന് കൂട്ടുനിന്നു ഒരുപാട് പ്രലോഭനങ്ങൾ ഉണ്ടായി ഈ മഹാന്മാരും മഹതികളും ആ പ്രലോഭനങ്ങളിൽ വീണില്ല സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ വേണോ ല്ലേ എത്ര എത്ര നേതാക്കൾ ജമാ ഇസ്ലാമിയെ പുക രേഖാപരമായ തെളിവില്ലേ ജയിക്കേ എല്ലാം അങ്ങ് ഇല്ലാതാവോ നിങ്ങള് പറഞ്ഞ അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചു അല്ലേ അങ്ങ് ആവർത്തിച്ച ആറാമത്തെ തവണയോ മറ്റോ ആണ് അങ്ങ് അതേ കാര്യം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇപ്പൊ എന്താ ഇവിടെ ഇവിടെ പ്രശ്നം എന്താണ് മാത്രമല്ലല്ലോ വിട്ടോ ജമാഡൻ മുഹമ്മദ് നിയമസഭയിൽ ഈ ജമാഅത്ത് ഇസ്ലാം ഭീകരവാദികളാണെന്ന് പറഞ്ഞപ്പോൾ കൊടിയേരി ഭാഷ എഴുന്നേറ്റു എന്താ പറഞ്ഞത് അത് ആര്യാടന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് കാരണം അത് മൃദു ഹിന്ദുത്വം പത്ത് വോട്ടിൽ ആർ എസ് എൽ വാങ്ങാൻ വേണ്ടി സഭയ്ക്കുള്ളിൽ ജമാഅത്ത് ഇസ്ലാമെ അധിക്ഷേപിക്കുന്നു പറഞ്ഞാരാ കോടിയേരി സഭാരേഖയായി ചേരാം നിങ്ങൾക്ക് ഈ അടുത്ത കാലം വരെ വളരെ അടുത്ത രാഷ്ട്രീയ ബന്ധമുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി നിങ്ങളുമായി ബന്ധം പിരിയുമ്പോൾ കുടിയ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ നാട് കാണില്ലേ സംബന്ധിച്ച് നിങ്ങളൊക്കെ വിശകലനം ചെയ്ത എഡിറ്റോറിയലും ആ മാത്രം ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണ താങ്ക്സ് പാർട്ടി എഡിറ്റോറിയൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് അമീറുമായി നടത്തിയ കൂടിക്കാഴ്ച അത് ചോദ്യം ചെയ്ത് എന്തിനാണ് വിജയന്റെ ചോദ്യം സഭയിൽ കോടിയേരി ബാലകൃഷ്ണൻ ജമാഅത്ത് ഇസ്ലാമിയെ സാധിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് കെട്ടുകാരൻ തുറന്ന് സംബന്ധിച്ച് നന്ദി പറയുന്നത് ജയ്ക്കെ ഇതൊക്കെ തെളിവുകളല്ലേ രേഖാപരവും ദൃശ്യവും ശ്രാവ്യവുമായ തെളിവുകളല്ലേ ഇതൊക്കെ കിടക്കുമ്പോൾ നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമി ആഗോള ഭീകരവാദികൾ എന്നൊക്കെ പറഞ്ഞ അത് കാപറ്റ്യമല്ലേ ജയ് കെ ഏഴ് ഏഴ് തവണ തവണ അങ്ങ് ഒരേ കാര്യം ആവർത്തിച്ചു ജമാഅത്തെ വരികളെമിക്ക് വേണ്ടി പാർട്ടി വരികളാണ് ഞാൻ പറഞ്ഞത് അതിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങേക്കും

പഞ്ചായത്ത് എങ്ങനെയാണ് നിങ്ങൾ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ അമീന ഹൈദർ ജയിച്ചത് എങ്ങനെയാണ് ആരുടെ ചിത്രം കാണിക്കണോ

എനിക്ക് സംശയം ഇല്ല എനിക്ക് സംശയമില്ല കാര്യം വിലയില്ലാത്ത കോൺഗ്രസ് സൈബർ പച്ച ഒരു വിവരക്കേട് അങ്ങ് വിലയില്ലാത്ത കള്ളത്രമെന്നൊക്കെ താങ്കൾ തട്ടി തട്ടിമോളിക്കുന്നുണ്ടല്ലോ ആമിനെ ആയുധം ജയിച്ചത് ആരുടെ പിന്തുണയിലാണ് ജയിക്കെ ഉത്തരം പറ കോൺഗ്രസ് ഞാൻ ചിത്രം ഹൈദർ ഹൈദർ ഇപ്പോൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന വോട്ട് ചോദിക്കുന്ന ഫോട്ടോ ഞാൻ കാണിക്കാം എന്നിട്ട് കാൽക്കാശിനെ എന്ന് പറയാണോ വായിട്ടോന്ന് പറയുകയാണോ അവർ ജയിക്കുന്നത് എങ്ങനെയാണ് അവർ ജയിക്കുന്ന പിന്തുണയിലാണ് സംശയമുണ്ടോ ഞാൻ തെളിവ് തരാം ഒന്നല്ല മൂന്ന് തെളിവ് തരാം അറിയാത്ത കാര്യം പറയല്ലേ അയ്യോ ഇവന്റെ സ്ഥിരം താങ്കൾ ജസ്റ്റ് അവിടുന്ന് ഫോൺ വിളിക്കൂ താങ്കൾ ജസ്റ്റ് ഫോൺ വിളിക്കൂ ജസ്റ്റ് ഒന്ന് ഫോൺ വിളിക്കൂ ആമിന എസ് ടി പിന്തുണയോടെ അല്ല ജയിച്ചേ എന്ന് ചോദിക്കൂ അവരാണെന്ന് പറയും ജയിക്കെ വിളിച്ചു ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞത് ബ്രേക്കിന് ഞാൻ വിളിച്ചു വയ്ക്കാൻ പറഞ്ഞില്ലേ അല്ലെ ഞാൻ വിളിച്ചുതരാം ഞാൻ ആളെ വിളിച്ചുതരാം കേട്ടോ കൂടിക്കാഴ്ച അക്ഷയ പൂന്തോട്ടം പാലക്കാട് എം എൽ എനാകുമോ അങ്ങയുടെ അഭിപ്രായം എന്താ മുഖ്യമന്ത്രി പിണറായി ജമാഅത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനാവോ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാത്ത് ഇസ്ലാമിക്കാരനാവോ അതേറുമായി കണ്ട പിണറായി അങ്ങനെ ആണെങ്കിലാണ് അല്ലെങ്കിൽ അല്ല ചെറിയ വട വട വലിയ വാങ്ങിച്ചു ഉത്തരമുട്ടുമ്പോ എന്തോ പറയല്ലേ രാഹുൽ ആ ആ മിന്ന വിജയത്തിനിടയിലും ഇന്നിപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് എസ് ഡി പി ഐ ജമാഅത്ത് ഇസ്ലാമി വർഗീയ ബന്ധത്തിന്റെ വിജയമാണെന്നാണ് ഇവിടെ ഇപ്പൊ എസ് ഡി പി പ്രകടനം നടത്തിയെന്ന് പറയുന്നു ഐയുടെ പ്രകടനം നടത്താൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല യു ഡി എഫിന്റെ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് അവര് പങ്കെടുത്തിട്ടില്ല അപ്പോൾ ഒരു സംഘടന അവര് പ്രകടനം നടത്തുന്നതിന് അത് നിരോധിക്കാൻ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് പാലക്കാട് എസ് ആയിട്ടല്ല അപ്പം എസ് ഡി പിടെ പ്രകടനം നിരോധിക്കപ്പെടേണ്ടതാണെങ്കിൽ അത് നിരോധിക്കേണ്ട ഉത്തരവാദിത്വം പാലക്കാട് എസ് പിയുടെ ആഭ്യന്തര വകുപ്പിന്റേതാണ് അതെന്റെ പണിയല്ല എന്നെ ജനങ്ങളുടെ ജനപ്രീതി തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ പണി മാത്രമേ എനിക്ക് ചെയ്യാൻ ബാധ്യത ഒറ്റകാര്യം ഞാൻ പറയുന്നുള്ളൂ ഞാൻ ചോദിച്ചോട്ടെ ഇനിയും ഇനിയും എസ് ഡി പിന്തുണ എസ് ഡി പി പിന്തുണയിൽ ജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണോ പാലക്കാട് എന്ന് പറയും അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ ബിജെപിക്ക് വോട്ട് കുറഞ്ഞിങ്ങനെ കരയാതെ ബി ജെ പി കരയുന്നത് നമുക്ക് മനസ്സിലാക്കാം നിങ്ങളെന്തിനാ ഇങ്ങനെ കരയുന്നത് ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാവ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം തൽക്കാലം ഇത്രയും